നിലമ്പൂരിൻ്റെ മനസ്സെന്തെന്ന് ദേ ഈ ദൃശ്യം പറയും.
വന്നതാണ്. മോനെ ജയിക്കും മോനെ, എന്റെ മോൻ ജയിക്കും, എന്റെ മോൻ ജയിക്കും. മോന് പാട്ട് പാടി, മോന് പാട്ട് പാടി ജയിക്കും.
റബീന ഹാരാർപ്പണം ചെയ്യുന്നു റബീന.
എല്ലാവരും വരും.
കണ്ടോ, സ്വരാജിന്റെ തലയിൽ തൊട്ട് ഒരു ഉമ്മ മനസ്സ് നിറഞ്ഞു പറയുകയാണ്, മോനെ നീ ജയിക്കും. അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. വ്യക്തിയെ കണ്ടപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് അറിയാതെ വന്ന വാചകങ്ങളാണ്. ഉറപ്പല്ലേ നിലമ്പൂരിൻ്റെ മനസ്സ് എവിടെയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയപ്പെടുന്നത് എം സ്വരാജ് നിലമ്പൂരിൻ്റെ മനസ്സ് കീഴടക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം. നിലപാടുകളിലെ വ്യക്തതയും തെളിമയാർന്ന വ്യക്തിത്വവും അദ്ദേഹത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് കോരിച്ചൊരിയുന്ന സാഹചര്യമുണ്ടാകുന്നത്. ആ അനുഗ്രഹങ്ങൾ മനസ്സറിഞ്ഞ് ഓരോ അമ്മമാരും നൽകുന്നതാണ്. കാര്യം ആ നാട്ടുകാരനെന്നുള്ള നിലയ്ക്ക് അവരുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട വ്യക്തിയാണ്, നിലപാട് പറഞ്ഞ വ്യക്തിയാണ്, അവർക്കൊപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാവായി മാറിയവനാണ്. അതിനോടുള്ള സ്നേഹവും കടപ്പാടുമാണ് ഈ കാണുന്നത്.
വന്നതാണ്. മോനെ ജയിക്കും മോനെ, എന്റെ മോൻ ജയിക്കും, എന്റെ മോൻ ജയിക്കും. മോന് പാട്ട് പാടി, മോന് പാട്ട് പാടി ജയിക്കും.
റബീന ഹാരാർപ്പണം ചെയ്യുന്നു റബീന.
എല്ലാവരും വരും.